അതായത് ഈ ഭാഗം നമ്മൾ ക്ലോസ് ചെയ്തിരുന്നതാണ്. ഈ ബിൽഡിംഗ് ടോട്ടലി നമ്മൾ ഇത് ഷിഫ്റ്റ് ചെയ്യുന്നതിന് വേണ്ടി തീരുമാനമെടുത്ത് നമ്മൾ നിർമ്മാണം പൂർത്തീകരിച്ച് അതിന്റെ പ്രവർത്തനങ്ങൾ ഷിഫ്റ്റിംഗ് തുടങ്ങാനായിട്ട് തീരുമാനിച്ചിട്ടുള്ളതാണ്. അപ്പൊ അവിടെ ഇത് അടച്ചിട്ടിരുന്നത് കൊണ്ട് വാസ്തവത്തിൽ മറ്റ് പ്രയാസങ്ങൾ ഉണ്ടായില്ല എന്നുള്ളതാണ്. ബാക്കി എന്താണെന്നുള്ളത് പരിശോധിച്ചിട്ട് പറയാം.
കെട്ടിടം ഇടിഞ്ഞു വീണപ്പോൾ വീണ ജോർജ് എന്ന ആരോഗ്യമന്ത്രി പറഞ്ഞതാണ്. അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നതിൽ എല്ലാവരും ഷിഫ്റ്റ് ചെയ്തു, ആ ഒരു കെട്ടിടത്തിൽ വേറെ ആരും ഇല്ല എന്ന ഒരു കാര്യം കൂടി അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ജനങ്ങളോട് എല്ലാവരോടും പറഞ്ഞതാണ്. അപ്പോൾ അതിന് ശേഷം ഉള്ളൊരു വീഡിയോ നമുക്കൊന്ന് കാണാം.
പിന്നെയും ന്യായം പറയുകയാണ്. നമ്മുടെ ടോബി, നമ്മൾ പ്രേക്ഷകരോട് പറയുന്നുണ്ട്, ഈ വാർത്ത ആദ്യം കേരളത്തെ അറിയിക്കുന്ന ടോബിയാണ്. ടോബി അവിടെ എത്തുമ്പോൾ പോലീസ് തടയുന്നതിന് മുൻപ് ടോബി ഈ പറയുന്ന അടച്ചോ എന്തോ ഒഴിപ്പിച്ച ബിൽഡിംഗ് അല്ലെങ്കിൽ അങ്ങോട്ടേക്ക് പ്രവേശനം നിരോധിക്കപ്പെട്ട ബിൽഡിംഗ് എന്ന് പറയുന്നതിനകത്ത് കയറി ആ ദൃശ്യങ്ങളൊന്ന് കാണിക്കാവോ? ആ ദൃശ്യങ്ങളൊന്ന് കാണിക്കാവോ? അതിൽ നിന്ന് വളരെ വ്യക്തമാണ് അത് ഒരു ഒഴിപ്പിച്ച കെട്ടിടവുമല്ല, അവിടെ രോഗികളെ കിടത്തി ചികിത്സിക്കുന്ന കെട്ടിടമാണെന്ന് വളരെ വ്യക്തമാണ്. ഈ പറയുന്ന എന്താണ് ഈ പറയുന്ന ശൗചാലയ ബ്ലോക്ക്, ആ ബ്ലോക്കിൽ വെള്ളമുണ്ടെങ്കിൽ അവിടെ പോയി ആളുകൾ ഈ പറയുന്ന പ്രാഥമിക കൃത്യങ്ങൾ നിർവഹിക്കാതിരിക്കുവോ, പോയി കുളിക്കാതിരിക്കുവോ? പ്രേക്ഷകർ ഈ കാണുന്ന ദൃശ്യങ്ങൾ ഈ പറഞ്ഞ ഒഴിപ്പിക്കപ്പെട്ടു എന്ന് പറയുന്ന അതിന്റെ ദൃശ്യങ്ങൾ നോക്കൂ. അവിടെ കുപ്പിവെള്ളം അടക്കം ഇരിപ്പുണ്ട്, അവിടെ കുടിവെള്ളം അടക്കം ഇരിപ്പുണ്ട്. ഇവിടെ രോഗികളെ കിടത്തി ചികിത്സിച്ചിരുന്ന, ഒഴിപ്പിച്ചു അല്ലെങ്കിൽ അങ്ങോട്ടേക്ക് ആളെ കയറ്റിയിരുന്നില്ല, ഇതിനകത്ത് ആളില്ല എന്ന് പറയുന്ന കെട്ടിടമാണെങ്കിൽ ഈ കെട്ടിടത്തിൽ എങ്ങനെയാണ് ഈ കട്ടിലുകൾ ഉണ്ടാവുക? ദാ അപ്പോൾ മാത്രം ഭക്ഷണം കഴിച്ച ഈ പറയുന്ന കുടിവെള്ളപാത്രവും ഭക്ഷണപാത്രവും ഉണ്ടാവുക. ഈ പറയുന്ന സാധനങ്ങളൊക്കെ എങ്ങനെയാണ് ഈ ബിൽഡിങ്ങിൽ ഉണ്ടാവുക? കള്ളമാണ് പറഞ്ഞത്, അത്രയും പറഞ്ഞതൊക്കെയും ഒക്കെയും ഒക്കെയും കള്ളമാണ്. ആ കള്ളം പറഞ്ഞിട്ട് പിന്നെയും ന്യായം പറയുകയാണ് മന്ത്രിയും സർക്കാരുമെങ്കിൽ അത് കഷ്ടമാണ്. ശ്രീ
ഈ വീഡിയോയിലൂടെ നമുക്ക് മനസ്സിലായില്ലേ, അതിൽ ആളുകളുണ്ടായിരുന്നു, അതിൽ ആളുകൾ ഉപയോഗിക്കുന്ന വെള്ളവും അതിൻ്റെ ബെഡൊക്കെ നിങ്ങൾക്കത് കാണുമ്പോൾ മനസ്സിലാവും. ആളുകൾ ഉപയോഗിച്ചിരുന്ന ഒരു വാർഡാണ്. അപ്പോൾ എന്തിനാണ് ആരോഗ്യമന്ത്രി കള്ളം പറഞ്ഞത്? ഈ അധികൃതരുടെ വാക്കുകൾ അതുപോലെ പറയാനാണ് ഒരു മന്ത്രിയായി ജനം തിരഞ്ഞെടുക്കുന്നത്. മന്ത്രിക്ക് അവിടേക്കൊന്ന് പോയി നോക്കാൻ പാടില്ലായിരുന്നു എന്താണ് അവസ്ഥ എന്നുള്ള കാര്യമൊക്കെ.
ഇതെന്താ ക്ലിയർ ചെയ്യാത്തെ?
ആള് കുടുങ്ങിയിട്ടുണ്ടോ എന്ന് അറിയണ്ടേ?
കാരണം ആരെങ്കിലും ഒരാൾ കുടുങ്ങിയിട്ടുണ്ടോ ഇല്ലയോ എന്ന് പോലും നമുക്കറിയത്തില്ലല്ലോ.
എന്താ യുദ്ധകാല അടിസ്ഥാനം ചെയ്യേണ്ട കാര്യമില്ലേ?
ഉണ്ടോ?
നിങ്ങൾ അങ്ങനെ നോക്കണ്ടേ, നിലപാട് കൊണ്ടോണ്ടേ?
അതെന്താ നീട്ടിക്കൊണ്ട് പോകുന്നത്?
ഇത് മാറ്റി ഇത് ക്രമീകരണം ചെയ്യുക. ആൾക്കാരിങ്ങനെ കൂടി നിന്നിട്ട് കാര്യമുണ്ടോ?
അല്ല, അതിന് കാരണം എന്താ ക്ലിയർ ചെയ്യാത്തതിന്റെ ഒരു
കാരണം എന്താ?
ചുമ്മാതെ ക്ലിയർ ചെയ്യാൻ പറ്റില്ല സാറ്, നോക്കിക്കേ, ചുമ്മാതെ ക്ലിയർ ചെയ്യാൻ പറ്റുമോ?
അല്ല, ആള് ഇത്
അത് കൂടുതൽ അപകടം ഉണ്ടാകാത്ത രീതിയിൽ ക്ലിയർ ചെയ്യണം. അതിനുവേണ്ടി ഫയർഫോഴ്സ് എക്യുപ്മെന്റ്സ് വിളിച്ചിട്ടുണ്ട്, അത് ചെയ്തോളൂ.
എത്ര സമയം കൊണ്ട് ഇത് നമുക്കറിയാം.
10 മിനിറ്റ്സ് വരും.
10 മിനിറ്റ്സ് അപകടം നടത്തുന്ന എത്ര നേരമായി?
ഇത്
ഇതൊക്കെയാണോ മറുപടി?
ചാണ്ടി ഉമ്മൻ അവിടെ ഉണ്ടായിരുന്നു. ചാണ്ടി ഉമ്മൻ അവിടെ വന്ന് അപകടം നടക്കുന്ന സ്ഥലമൊക്കെ ഒന്ന് നോക്കി. അപ്പോൾ ചാണ്ടി ഉമ്മനാണ് അവിടെ പറഞ്ഞത് അവിടെ അപകടത്തിൽ ആ വീണ് കിടക്കുന്ന കെട്ടിടത്തിൽ ആരെങ്കിലും ഉണ്ടോ എന്നുള്ള കാര്യം, ഇതൊക്കെ നീക്കം ചെയ്യണ്ടേ എന്ന് പറയുന്നത്. അപ്പോൾ ആ ആരാന്നുള്ള ആ ഒരു അധികൃതനായ ഒരു ആ ഹോസ്പിറ്റൽ ഒരു അധികാരിയാണ് തോന്നുന്നു, അവർ പറയുന്നുണ്ട് ചെയ്യാനായിട്ട് 10 മിനിറ്റ്സ്. അപ്പോൾ ചാണ്ടി ഉമ്മൻ ചോദിക്കുന്നുണ്ട്, ഇത്രയും നേരമായല്ലോ, ഇതൊക്കെ യുദ്ധകാല അടിസ്ഥാനത്തിൽ ചെയ്യേണ്ടതല്ലേ, 10 മിനിറ്റ്സ് എന്നുള്ള കാര്യമൊക്കെ എന്നൊക്കെ പറയാന്നുള്ളതല്ല എന്ന രീതിയിൽ അത് കുറച്ച് സമയം എടുക്കും എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഇതിൽ നിന്ന് തന്നെ വീഴ്ചകൾ നമുക്ക് കറക്റ്റായിട്ട് നമുക്ക് ഊഹിക്കാനായിട്ട് സാധിക്കും.
ഒന്നും പറയുന്നില്ല. പക്ഷേ ഈ റെസ്ക്യൂ നടക്കട്ടെ, ഇനിയും എന്തെങ്കിലും കാഷ്വാലിറ്റി ഉണ്ടോ, ആരെങ്കിലും ഉണ്ടോ എന്ന് അന്വേഷിക്കട്ടെ, അതിനൊരു തടസ്സവുമില്ല. പക്ഷേ ഞങ്ങൾ ഇവിടെ വന്ന് ചോദ്യം ചോദിച്ചതാണ്, എന്തുകൊണ്ട് റെസ്ക്യൂ താമസിക്കുന്നു? 1.5 മണിക്കൂർ കഴിഞ്ഞു, എന്തുകൊണ്ട് റെസ്ക്യൂ താമസിക്കുന്നു എന്നുള്ള ചോദ്യം ഞങ്ങൾ ചോദിച്ചതാണ്.
മെയിൻ്റനൻസിൻ്റെ ഒക്കെ പെയിൻറ്റിംഗ് ഒക്കെ ചെയ്തിരുന്ന ആളാണ്. അപ്പം നേരത്തെ ഇത് അവിടെയൊക്കെ പൊട്ടിപ്പൊളിഞ്ഞ് തന്നെ ഇരുന്നത്. അപ്പോൾ അന്നൊക്കെ പറയുമ്പോൾ അതൊക്കെ സാരമില്ലെന്നും പറഞ്ഞ് വിടുക. അല്ലെന്ന് ഇതിന് നേരത്തെ മെയിൻ്റനൻസ് ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് ഞങ്ങൾ പെയിൻറ്റിങ്ങിൻ്റെ ഒക്കെ തൊഴിൽ ചെയ്തുകൊണ്ടിരിക്കുന്നവരാണ്. അപ്പോൾ ആ സമയത്തൊക്കെ ഇത് ഇങ്ങനെ പൊട്ടിപ്പൊളിഞ്ഞിരിക്കുമ്പോൾ കാണിക്കുമ്പം അതൊക്കെ കുറേ രീതിയിൽ എന്തെങ്കിലുമൊക്കെ ഓട്ട അടച്ചങ്ങ് പോവുകയുള്ളായിരുന്നു.
ഇപ്പോഴും ആളുകളുണ്ടായിരുന്നല്ലേ വാർഡിൽ?
ആ വാർഡിൽ ആളൊരാളുണ്ടായിരുന്നു.
അങ്ങോട്ടേക്ക് പ്രവേശനം നിഷേധിച്ചിരുന്നോ?
ആ ഇല്ല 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 ഇല്ല.
ഈ ശുചിമുറി ഉപയോഗിക്കുന്നുണ്ടായിരുന്നല്ലേ?
ആ കുറേ ഭാഗം ഉപയോഗിക്കുന്നുണ്ടായിരുന്നു. ഇത് ഈ ഓർത്തോയുടെ 11ഉം 14ഉം വാർഡുകൾ ആ
ഇന്ന് രാവിലെ അടക്കം ആ പ്രാഥമിക കൃത്യത്തിന് ഇവിടേക്കാണോ പോയത്?
ആയിരിക്കണം. നമ്മളതൊക്കെ പറ്റി അറിയത്തില്ല. ഞങ്ങൾ ഈ മെയിൻ്റനൻസിൻ്റെ പരിപാടിക്ക് മോള് 14ഉം താഴെ 11ഉം രണ്ടും ഓർത്തോയുടെ വാർഡുകളാണ്.
14ആണോ മുകളിലത്തെ നിലയിലാണോ 14?
ഒടിഞ്ഞും ചതഞ്ഞും കമ്പിയിട്ടും കാലയിലൊക്കെ ഇട്ടിരിക്കുന്ന ആൾക്കാരാണ് കൂടുതലുള്ളവർ. ഇല്ല ഇല്ല, ഞങ്ങളൊക്കെ ഇവിടെ അടുത്തുണ്ടാവുക. പിന്നെ മെയിൻ്റനൻസിൻ്റെ ഒക്കെ പെയിൻറ്റിങ്ങിൻ്റെ ഒക്കെ പരിപാടി ചെയ്യുന്ന ആൾക്കാരാണ്. അപ്പം നമുക്ക് ഇല്ല ഇല്ല ഇല്ല.
ഇത് മെയിൻറ്റെയിൻ ചെയ്തിരുന്നോ ഇപ്പൊ അടുത്തെങ്ങാനും?
ചാണ്ടി ഉമ്മൻ അതിൽ പറയുന്നുണ്ട് റെസ്ക്യൂ എന്തുകൊണ്ട് താമസിക്കുന്നു എന്ന കാര്യം. ആ സമയത്ത് മന്ത്രിമാരെല്ലാവരും അവിടെ ഉണ്ടായിരുന്നു. ആ സമയത്ത് ഈ കെട്ടിടത്തിൻ്റെ ആ ഭാഗത്ത് പോലും നോക്കാനായിട്ട് ആരും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇതിൽ അടുത്തൊരു വീഡിയോയിൽ കണ്ടിരുന്ന ഒരു വ്യക്തി ആ പെയിൻറ്റ് പണിയുടെ അവിടെ മെയിൻ്റനൻസ് കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. അവർ ഇതിനെപ്പറ്റി സൂചിപ്പിച്ചിട്ടുണ്ട്, ഇടിഞ്ഞ് പൊളിഞ്ഞ് കാര്യങ്ങളൊക്കെ. അതൊന്നും അതിൻ്റെ അധികൃതർ കാര്യമായി എടുത്തിട്ടില്ല എന്നാണ് അദ്ദേഹത്തിൻ്റെ വാക്കുകളിൽ നിന്ന് നമുക്ക് തോന്നുന്നത്. കാരണം കൃത്യമായ ഒരു അനാസ്ഥയാണ് മെഡിക്കൽ കോളേജിൽ അധികൃതരുടെ ഭാഗത്തും മന്ത്രിയുടെ ഭാഗത്തും ഉണ്ടായതെന്ന് ഈ വീഡിയോയിലൂടെ നമുക്ക് കാര്യം മനസ്സിലാകുന്നുണ്ട്.
അമ്മയൊക്കെ എവിടെയാണ്?
ആർക്കാണ്?
ആ 10-ലായിരുന്നു.
ഏ
10-ാം.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
നമ്മൾ രണ്ടു കാലും സർജറി ചെയ്തിട്ടിരിക്കുന്ന ഞാൻ ഒറ്റയ്ക്ക് ഉണ്ടായിരുന്നുള്ളൂ.
എന്താ
അന്നേരത്തേന് ഞാൻ ആ ബാത്റൂമിൽ നിന്ന് ഇറങ്ങുകയും ഇത് വീഴുകയും കൂടിയായിരുന്നു.
അയ്യോ,
ഒരു സെക്കൻഡ് ഞാനും ആ മണ്ണിനടിയിലായി പോയത്.
അമ്മ എവിടെ വീട്? സ്വദേശം എവിടെ?
ഞങ്ങളുടെ വീട് കൊല്ലാടാ, കൊല്ലാട്.
കൊല്ലത്താണ്.
കൊല്ലാട്, കൊല്ലാട് പനച്ചക്കാട്, പനച്ചക്കാട്, കോട്ടയം.
കൊല്ലാട് അല്ലേ? ഉം. അമ്മയുടെ, നിങ്ങളെ ചേച്ചീൻ്റെ അമ്മയാണോ അതോ
അമ്മയുടെ അമ്മയായിരിക്കും.
എന്റെ അമ്മയാ, എന്റെ അമ്മ.
അമ്മേൻ്റെ അമ്മയുടെ? ആ,
ഞങ്ങൾ അവിടെ വെള്ളം കയറുന്നതാ ഞങ്ങൾ താമസിക്കുന്നത് കുന്നമ്പള്ളി. അവിടെ നിന്ന് വാടക വീട്ടിലോട്ട് പോകുന്ന അവിടുത്തെ ബാത്റൂം ഇടിഞ്ഞ് വീണ് എന്റെ രണ്ട് കാലം പോയത്. അവിടുന്ന് വന്ന് ഇവിടെയും വന്ന് ഈ പരിപാടി.
ആ അമ്മ പറയുന്നു തലനാരിഴയ്ക്കാണ് രക്ഷപ്പെട്ടതെന്ന്. ഇതിൻ്റെയൊക്കെ ഉത്തരവാദിത്തം ആരാണ്? ആരാണ് ഇതിൻ്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കേണ്ടത്? ഈ ന്യായീകരണങ്ങൾ കൊണ്ട് ഈ ഉത്തരവാദിത്തങ്ങൾ മറക്കാൻ പറ്റുമോ?
എൻ്റെ ഭാര്യയുടെ അമ്മയുടെ അനിയത്തിയാണ്. ഞാൻ ഗിരിനഗർ പോലീസ് സ്റ്റേഷനിൽ പനമ്പള്ളി നഗറിൽ ഞാൻ വിളിച്ചു പറഞ്ഞിട്ടാണ് അവർ അന്വേഷിക്കുന്നത്. അത്രയും നേരം അവർ അന്വേഷിച്ചിട്ടില്ല. അവരുടെ മകളുടെ ട്രീറ്റ്മെന്റിന് വേണ്ടിയാണ് വന്നത്. ഞാനൊന്ന് ചെല്ലട്ടെ ചേട്ടാ, ഞാനൊന്ന് നോക്കിയിട്ട് വരട്ടെ ചേട്ടാ, നോക്കിയിട്ട് വരട്ടെ. ഞാൻ തീർച്ചയായും ഞാൻ വിളിച്ചു പറഞ്ഞിട്ടാണ് അവർ ഞാൻ വിളിച്ചു പറഞ്ഞിട്ട് അവർ നോക്കിയത്.
രക്ഷാപ്രവർത്തനം വൈകി.
അതിന് പേര് അവർ നോക്കിയില്ല. ഞാൻ പോലീസുകാരെയും ന്യൂസ് ചാനലും വിളിച്ചു പറഞ്ഞ് ഞാൻ അറിയിച്ചത്.
അപ്പൊ മിനിസ്റ്റർ പോലും പറഞ്ഞത് അങ്ങനെ
മിനിസ്റ്റർ പോലും പറഞ്ഞു ഒരു കുഴപ്പമില്ലെന്നാ. ഞാനൊന്ന് ചെല്ലട്ടെ ചേട്ടാ പ്ലീസ്. എൻ്റെ പേര് ഗിരീഷ്. അതെ, എൻ്റെ വൈഫിൻ്റെ അമ്മയുടെ അനിയത്തിയാണ്.
താങ്കൾ വിളിച്ചു പറഞ്ഞപ്പോഴാണ് അങ്ങനെ പിന്നീടൊരു പരിശോധനയിലേക്ക് പോയത്. അങ്ങനെ തന്നെയാണ്.
അതെ അതെ അതെ
അത് ഗുരുതരമായിട്ടുള്ള വീഴ്ച തന്നെയാണ്.
ചേട്ടാ, ഞാൻ വിളിക്കാൻ.
ആ മരിച്ച ബിന്ദു എന്ന ആ സ്ത്രീയുടെ ബന്ധുവാണ് കാര്യം പറഞ്ഞത്. കാരണം അവരെ കാണാതെ ഇരുന്നപ്പോൾ അവർ പലയിടത്തും അന്വേഷിക്കുകയും അതിൻ്റെ ഫലമായി മീഡിയകളെ അറിയിക്കുകയും അതുപോലെ പോലീസിലൊക്കെ അറിയിച്ചതിന് ശേഷമാണ് ഒരു തെരച്ചിൽ നടത്തിയത്. അപ്പോൾ അത്തരത്തിലുള്ള ലാഘവത്തോടെയായിരുന്നു ഈ കാര്യത്തിൽ മന്ത്രിയും ഹോസ്പിറ്റൽ അധികൃതരും സ്വീകരിച്ചെന്ന കാര്യം നമുക്കിതിലൂടെ വ്യക്തമാണ്. ഒരു പക്ഷേ ഈ കെട്ടിടം വീണ ഉടനെ തന്നെ അതിൻ്റെ അകത്ത് ആരെങ്കിലും ഉണ്ടോ? ചാണ്ടി ഉമ്മൻ ഉണ്ടായിരുന്നപ്പോൾ അത് സൂചിപ്പിച്ചിരുന്നു. അപ്പോൾ അത് ആരോഗ്യമന്ത്രിക്ക് തോന്നിയിരുന്നെങ്കിൽ, അവിടെ ആരെങ്കിലും ഉണ്ടോ എന്ന് തോന്നിയിരുന്നെങ്കിൽ ആ സമയത്ത് തന്നെ ഒരു റെസ്ക്യൂ ഓപ്പറേഷൻ ചെയ്ത് തന്നെ ചിലപ്പോൾ നമുക്കൊരു ആ ജീവൻ രക്ഷിക്കാനായിട്ട് സാധിക്കുമായിരുന്നു എന്നതാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും ഇത് അധികൃതരുടെ ഏറ്റവും വലിയ വീഴ്ച തന്നെയാണ്. അത് ആരോഗ്യവകുപ്പിൻ്റെ തലവൻ എന്ന നിലയിലും അത് ആരോഗ്യമന്ത്രിക്കും ആ വീഴ്ചയിൽ പൂർണ്ണ ഉത്തരവാദിത്തമുണ്ട്.
ജില്ലാ കളക്ടർ പരിശോധിക്കേണ്ട ആവശ്യമില്ല.
അപ്പൊ
ആ കെട്ടിടത്തിന്റെ തൊട്ടപ്പുറത്ത് തന്നെ രോഗികളുണ്ടായിരുന്നു. അവരുടെ കൂട്ടിരിപ്പുകാർ ഇന്നും ഈ ആശുപത്രിയിലുണ്ട്.
ഓ
അവരോട് ചോദിച്ചാൽ മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. ഇതിൽ വീഴ്ച ഉണ്ടായി എന്ന് സമ്മതിക്കാൻ കഴിയുന്നുണ്ടോ?
ശരി, അല്ല അത് പരിശോധിക്കട്ടെ.
സമ്മതിക്കാൻ കഴിയാത്ത എന്തുകൊണ്ടാണ്? ഒരു ജീവൻ നഷ്ടമായ സാഹചര്യത്തിൽ വീഴ്ച ഉണ്ടായെന്ന് സമ്മതിക്കാൻ മിനിസ്റ്റർ എന്താണ് ഇത്ര മടിക്കുന്നത്?
നോക്കൂ നോക്കൂ നോക്കൂ, അല്ല
ഒരു ജീവൻ നഷ്ടപ്പെട്ടിരിക്കുകയാണ്. നമ്മൾ ഇതിൽ പരിശോധിക്കാമെന്ന് പറയുന്നതിലപ്പുറം വ്യക്തമായൊരു മറുപടി പറയണ്ടേ? ഇത് മെഡിക്കൽ കോളേജ് പോലെ ഒരു കെട്ടിടത്തിൽ, ഒരു സ്ഥാപനത്തിൽ ഒരു കെട്ടിടം തകർന്നു വീണ ഒരു സ്ത്രീ മരിച്ചിരിക്കുകയാണ്. പരിശോധിക്കാമെന്നുള്ളതിനപ്പുറം ഇത്തരം കാലപ്പഴക്കം ചെന്ന ഒരു കെട്ടിടം ഇങ്ങനെ ഇവിടെ പ്രവർത്തിച്ചു, അതിൽ രോഗികൾ കയറി ഇറങ്ങി ശൗചാലയ ആവശ്യത്തിന് വേണ്ടി പോയി എന്നുള്ളത് ഗുരുതരമായ ഒരു വീഴ്ചയല്ല?
അല്ല അതിന്
അത് സമ്മതിക്കേണ്ടതല്ലേ?
ആരോഗ്യമന്ത്രിയോട് മാധ്യമങ്ങൾ കുറേ ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്ക് ഇതുപോലെ വീഴ്ചകൾ സംഭവിച്ചിട്ടില്ലേ, ഇത് വീഴ്ചകളൊക്കെ സമ്മതിക്കാൻ പാടില്ലേ? ആരോഗ്യമന്ത്രി അപ്പോഴും വീഴ്ചകൾ, തൻ്റെ വീഴ്ച എന്താണെന്ന് സമ്മതിക്കാനായിട്ട് തയ്യാറല്ല. അപ്പോഴും അതിനെ ന്യായീകരണങ്ങൾ കൊണ്ട് മൂടാനാണ് ശ്രമിക്കുന്നത്. നമുക്കിതിൽ നമുക്ക് വ്യക്തമാവും അവരുടെ മുഖത്ത് ഇതിനുള്ളൊരു ഉത്തരമില്ല എന്നുള്ള കാര്യം.
താലൂക്ക് ഹോസ്പിറ്റൽ പോലെ ഒരു ഹോസ്പിറ്റലിൽ ജനറേറ്ററിന് എന്ത് പറ്റിയെന്ന് ചോദിച്ചപ്പോ അതിന് ഡീസൽ വാങ്ങിക്കാൻ പൈസയില്ല. എന്ത് കാര്യത്തിലും ഒന്നാം നമ്പർ നിൽക്കുന്ന കേരളം, വിശ്വസിക്കുന്ന ജനങ്ങളാണ് മണ്ടര്. ഒന്നാം നമ്പർ ആണെന്നുണ്ടെങ്കിൽ ആരും വിദേശത്ത് പോകേണ്ട ആവശ്യം വരത്തില്ലല്ലേ. എന്റെ സിസ്റ്ററിന്റെ 30-ാം തീയതി ഡെലിവറി പറഞ്ഞിട്ടുണ്ടായിരുന്നു. 30-ാം തീയതി. അപ്പൊ നമ്മൾ ഇന്നലെ അഡ്മിറ്റ് ആയി, എല്ലാ ടെസ്റ്റും കഴിഞ്ഞ് ഇന്ന് രാവിലെ ഡെലിവറിക്ക് മരുന്നെല്ലാം കുത്തിവെച്ച് എനിമയെല്ലാം കൊടുത്ത് ഉള്ളിലേക്ക് കയറ്റി കഴിഞ്ഞ് കുറച്ചു നേരം കഴിഞ്ഞപ്പോ നമ്മളെ വിളിച്ചിട്ട് പറഞ്ഞ് ഇവിടെ കറണ്ട് ഇല്ല. കറണ്ട് ഇല്ലാത്തത് ഒരു പ്രശ്നമല്ല, കറണ്ട് സാധാരണ ഇല്ലാത്തതാ. പക്ഷെ ഒരു താലൂക്ക് ഹോസ്പിറ്റൽ പോലെ ഒരു ഹോസ്പിറ്റലില് ജനറേറ്റർ ഇല്ല. ജനറേറ്ററിന് എന്ത് പറ്റിയെന്ന് ചോദിച്ചപ്പോ അതിന് ഡീസൽ വാങ്ങിക്കാൻ പൈസയില്ല. സൂപ്രണ്ടിന്റെ റൂമിലേക്ക് ഞാൻ ചെന്ന് സൂപ്രണ്ട് എന്തെന്ന് ചോദിച്ചപ്പോ സൂപ്രണ്ട് വന്നിട്ടില്ല. അവിടെ ഒരു ലേഡി മാത്രമാണ് ഉണ്ടായിരുന്നത്. നേരത്തെ ഒരു ആവശ്യത്തിന് വേണ്ടിയിട്ട് ഈ സൂപ്രണ്ടിനെ കാണാൻ ഞാൻ പോയിട്ടുണ്ടായിരുന്നു. എന്റെ ബ്രദർ CRPF-ലാണ് വർക്ക് ചെയ്യുന്നത്. ഇന്ത്യ പാക് പ്രശ്നം നടക്കുന്നത് കൊണ്ട് ലീവ് കൊടുക്കാത്തത് കൊണ്ടും അവന് ഈ സമയത്ത് ഡോക്ടർമാര് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ഡോക്ടറെ കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റും? ഡോക്ടറിന്റെ സാലറിയിൽ നിന്ന് എടുത്ത് ആ ഡോക്ടറിനോടുള്ള വിശ്വാസം കൊണ്ടാണ് നമ്മൾ അവിടെ ആ ഹോസ്പിറ്റലിൽ പോയത്. അഞ്ചാലമൂടുള്ള ഞങ്ങൾക്ക് ഡിസ്ട്രിക്ട് ഹോസ്പിറ്റലാണ് എളുപ്പം വരാനായിട്ട്. പക്ഷെ ഞങ്ങൾ താലൂക്ക് ഹോസ്പിറ്റലിൽ പോയത് അവിടുത്തെ ഡോക്ടർ നല്ലതായത് കൊണ്ടാ. പക്ഷെ എന്നിട്ട് കാര്യമില്ലല്ലോ, ഡോക്ടർ നല്ലതായത് കൊണ്ട് ഒരു പ്രശ്നമില്ലല്ലോ. വലിയൊരു കെട്ടിടം അതിന്റെ അപ്പുറത്ത് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഒരക്ഷരം വാ തുറന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും ഗവൺമെന്റിനെതിരെ സംസാരിക്കുന്നവരാ. അതുകൊണ്ട് ഒന്നും മിണ്ടാതെ എവിടെയാണ് പരാതി പെടേണ്ടതെന്ന് പോലും അറിയത്തില്ല. ഞങ്ങൾ ഇനി പോരുന്നു. ഇന്ന് ഞങ്ങളുടെ പ്രശ്നം തീരും.
ഈ യുവതി പറയണ കാര്യം നമ്മുടെ എല്ലാവർക്കും ഉണ്ടാകുന്ന ഒരവസ്ഥയാണ്. നമ്മൾ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ പോകുമ്പോൾ നമുക്ക് പലപ്പോഴും പല രീതിയിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവാറുണ്ട്. അത് ഈ യുവതിക്ക് ഇങ്ങനെ സംബന്ധിച്ച് മറ്റു ചിലർക്ക് വേറെ രീതിയിലായിരിക്കാം. അപ്പോൾ അങ്ങനെയുള്ള ചെറിയ ചെറിയ സംഭവങ്ങളെ ഒറ്റപ്പെട്ട സംഭവങ്ങളെന്ന് ഒരു മാറ്റി നിർത്താൻ ഒരു മന്ത്രിക്ക് ചെയ്യാൻ പാടില്ല. കാരണം അതിലെ ആ പ്രശ്നങ്ങൾ പരിഹരിക്കാനാണ് മന്ത്രിയായി ജനങ്ങൾ നിങ്ങളെ തിരഞ്ഞെടുത്തത്. അപ്പോൾ അതിലൊരാൾ വിമർശിക്കുകയാണെങ്കിൽ അതിനെതിരെ കേരള വിരുദ്ധർ, സംസ്ഥാന വിരുദ്ധർ, സംസ്ഥാന സർക്കാരിനെ തകർക്കുന്നവർ എന്ന് പറഞ്ഞ് അതിനെ അടച്ച് ആക്ഷേപിക്കുന്നത് ശരിയല്ല. അതിലൊരു വിമർശനമുണ്ടെങ്കിൽ അത് അക്സെപ്റ്റ് ചെയ്ത് അത് തിരുത്താനാണ് ശ്രമിക്കേണ്ടത്. എന്നാൽ മാത്രമേ ഒരു സർക്കാർ നല്ല സർക്കാരെന്ന് നമുക്ക് വിലയിരുത്താനായിട്ട് പറ്റൂ. ഇത്രയും പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. Good bye.